എന്താണ് ഈ ഇവന്റുകളിൽ ചെയ്യുന്നത് നമ്മൾ?
ദീക്ഷ കൊടുക്കുന്ന പ്രോസസ്സാണ് ദീക്ഷ. ഇപ്പൊ ബ്ലിസ് ഓഫ് കോൺഷ്യസ് എന്ന് പറയുന്ന ഒരു സമയ ദീക്ഷ എന്താണ് ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഒരു ഈവന്റ് കഴിഞ്ഞാൽ തന്നെ 2 ദിവസം ഞാൻ കട്ടിലല്ല, എന്റെ നട്ടല് നോക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഒരു വ്യക്തിക്ക് ദീക്ഷ കൊടുക്കുന്നത് ഒരു സെക്ഷൽ എനർജി യൂസ് ചെയ്താ, എന്നെ തെറ്റിദ്ധരിക്കരുത്, അതൊരു കാമ ഊർജമാണ്. യഥാർത്ഥ ചക്രങ്ങളും സ്പിരിച്വാലിറ്റി എന്താണെന്നും അനുഭവിക്കുന്ന ഒരു സ്ഥലം. ഏറ്റവും എൻ്റെ ലൈഫിന്റെ ഒരു ടേണിംഗ് പോയിന്റ് ഈശ യോഗ സെന്റർ ആണ്, ധ്യാനലിംഗയാണ്. ഇല്ല ഞാൻ
ഒരു ഗുരുവിൽ നിന്ന് മാത്രം നേടാവുന്നതല്ലല്ലോ അറിവ്.
അതെ, അതിൽ നിന്ന് സമാധിയും ഏറ്റവും ഉയർന്ന ഈ കാര്യങ്ങളെല്ലാം ഗ്രഹിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്കും, പിന്നെ ശിഷ്യപരം നമുക്കൊരു ദൗത്യമുണ്ട് ജീവിതത്തിന്റെ, അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഉണ്ടായെന്നുള്ള ഒരു റിയലൈസേഷൻ തന്നെ സംഭവിക്കുകയായിരുന്നു. അപ്പൊ നമുക്കറിയാം മെഡിറ്റേഷനിലൂടെ കടന്നു പോകുന്ന ഓരോ ലെവൽസ്, ഈ ലെവലിൽ നിന്ന് അടുത്ത ലെവൽ ഓരോ സ്ഥലത്തെല്ലാം. അപ്പൊ സമാധിയിലെത്തുന്ന ആ സ്റ്റേറ്റ് എന്താന്ന് നമുക്ക് നന്നായി അറിയാം. ഇതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല എന്നും അറിയാം.
അങ്ങയുടെ ഗുരു
ഞാൻ പറഞ്ഞില്ല, ഈ ഒരു അനുഭവം ഉണ്ടായിട്ട് എനിക്ക് UK-ക്ക് പോകണമായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന് ഇംഗ്ലീഷ് പഠിക്കണം. ഞാനൊരു മാമിന്റെ അടുക്കലേക്ക് പോകാനായിട്ട് ബാംഗ്ലൂർക്ക് പോയി. അവിടെ ചെന്ന്, അപ്പൊ ബാംഗ്ലൂരൊക്കെ പോകണമെങ്കിൽ ഈ ഒന്ന് എല്ലാത്തിനുള്ള ഇൻട്രസ്റ്റ് പോകുന്നുണ്ട് നമ്മുടെ ഉള്ളിൽ നിന്ന്. ഇപ്പം അതുവരെ 11 മണിയായാലും എണീക്കാതിരുന്ന ഞാനാണ്. അന്ന് നൈറ്റില് ഭക്ഷണം, രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കില്ല, ഇരുന്നുകൊണ്ട് ഒന്ന് നിമിഷം നിമിഷം ഇരുന്ന് ജപിക്കും. അതേ സമയത്ത് നമുക്ക് തേടുന്നതിന്റെ ആത്മാർത്ഥത വളരെ കൂടുതലാണ്. ജപം കൂടി. അപ്പം ഇതിനു വേണ്ടിയിട്ടൊരു കാര്യത്തിന് വേണ്ടി കോഴിക്കോട്ട് വരണം, ഈ UK-ക്ക് വന്നൊരു പ്രോസസ്സിന് വേണ്ടിയിട്ട്. അപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് ശബരീഷ് എന്ന് പറയുന്നത്, എന്നെക്കാട്ടി ഒത്തിരി മൂത്തതാണ്. അപ്പൊ മൂപ്പർ എന്നോട് ഇതുപോലെ തന്നെ പറഞ്ഞു, ഒരു കാര്യം ചെയ്, നീ കോയമ്പത്തൂര് വെച്ചാൽ ഫ്ലൈറ്റിന് പോവോ. അന്ന് ആദ്യമായിട്ട് ഞാൻ ഫ്ലൈറ്റിൽ കയറുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് ഇവൻ ടിക്കറ്റ് എടുത്തിട്ട് കോയമ്പത്തൂർക്ക് വന്നു. കോയമ്പത്തൂരിൽ നിന്ന് ട്രെയിൻ കയറിയിട്ട് എന്ത് ചെയ്യണം, കോഴിക്കോട്ടേക്ക് എത്തണം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കുറെ ദിവസങ്ങൾക്ക് ശേഷം, ഇതൊക്കെ ഒത്തിരി മാസങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പൊ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കോയമ്പത്തൂർ ഇറങ്ങി. കോയമ്പത്തൂർ അപ്പോഴത്തേന് എന്നെ കാണാൻ ഒരു സ്പിരിച്വൽ പേഴ്സന്റെ ഒരു ഇത്, ഇത്രയും വണ്ണമുള്ള ഞാൻ ഒന്ന് എല്ലു പോലായി ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയായിരുന്നു. ജപമുണ്ട്, അത് എനിക്കറിയില്ല എന്താ സംഭവിക്കുന്നതെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഞാൻ ദൈവം വല്ലതും ആണോ എന്നൊക്കെയുള്ള ചോദ്യം അതിനൊക്കെയല്ലേ തേടുന്നതും. അപ്പൊ അങ്ങനത്തെ രീതിയിൽ ഇവിടെ എത്തി, കോയമ്പത്തൂർ എയർപോർട്ടിലെത്തി. അപ്പൊ ഒരു അമ്മയും അതേപോലെ ഒരു ചേച്ചി, ഒരു കുട്ടിയുണ്ട്. അവരെന്നോട് ചോദിച്ചു, you are Isha volunteer എന്ന് ചോദിച്ചു. ഞാൻ ഈശയിലെ വോളണ്ടിയർ ആണെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല, നിങ്ങൾ ഈശയിലേക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഈശ. അപ്പൊ ഈ ഇവന്റെ ടോക്കിന്റെ ഇടയിൽ ഇവന് കുറെ സ്പിരിച്വൽ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പയ്യനെ ശബരി. അപ്പൊ ഇവന് ഒരു ഫ്രൂട്ട് ഡയറ്റിന്റെ വീഡിയോ എന്നെ കാണിച്ചത്, അത് ഈ സദ്ഗുരുവിന്റെ വീഡിയോ കാണിച്ചത്. രാത്രിയിൽ പച്ചക്കറി കഴിച്ചിട്ടൊക്കെ ഗുണം, ഫ്രൂട്ട്സ് കഴിക്കുന്നതിന്റെ ഗുണത്തെ. അപ്പൊ സദ്ഗുരുവിന്റെ അന്ന് ഈശ എന്നുള്ളത് അപ്പൊ അറിയാം, പക്ഷെ അയാളെ കണ്ടിട്ടില്ല, അയാളുടെ വീഡിയോസ് ഒന്നും ഫോളോ ചെയ്യുന്നതല്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഈ ചേച്ചി എന്തായാലും എനിക്ക് 2 ദിവസം കഴിഞ്ഞുള്ളൂ കോഴിക്കോട് ഈ പരിപാടി, അപ്പൊ ട്രെയിനാണ് പോകുന്നത്. അപ്പൊ ഇവര് വിളിച്ചല്ലേ നമുക്കൊരു സന്തോഷം, ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ. അപ്പൊ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ, ക്യാബ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവര് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു പോവാന്ന് പറഞ്ഞു. ഇവര് ഈ സദ്ഗുരുവിന്റെ ഡിവോട്ടീസ്, ഇവര് മലേഷ്യക്ക് പോകുന്നതിന്റെ മുമ്പ് അവിടെ വന്ന് പോയിട്ട് പോകുന്നവരാ ഈ വെക്കേഷൻ ടൈമില്. അപ്പൊ ഈശയില് ചെന്നു, അവിടെ ഒരു ധ്യാനലിംഗമുണ്ട്. അപ്പം യഥാർത്ഥ ചക്രങ്ങളും സ്പിരിച്വാലിറ്റി എന്താണെന്നും അനുഭവിക്കുന്ന ഒരു സ്ഥലം. ഏറ്റവും എൻ്റെ ലൈഫിന്റെ ഒരു ടേണിംഗ് പോയിന്റ് ഈശ യോഗ സെന്റർ ആണ്, ധ്യാനലിംഗയാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ ഒരു ഇതില് കുറെ കാലം എൻ്റെ ഗുരു സദ്ഗുരുവാണ്, അങ്ങനെയാണ് ആ രീതി. നമ്മൾ അറിയുന്നില്ലല്ലോ, ആ ഗുരുവിനെ കണ്ടിട്ടില്ല, എന്നാൽ ആ ഗുരുവാണ് അവിടെ ആണല്ലോ ആത്മീയ അനുഭവം കിട്ടിയെന്നുള്ള രീതിയിലിരുന്നു. പിന്നെ തിരിച്ചറിവില് അതല്ല എൻ്റെ ഗുരു. അപ്പൊ അതിന്റെ രീതിയിൽ അദ്ദേഹത്തിന്റെ ഒരു ഗുരുവര്യനായിട്ടുള്ള ഒരാളുണ്ട് അവിടെ. പിന്നെ നമ്മൾ പിന്നെ ഊട്ടിയിലേക്ക് പോയി. അവിടെ ചെന്ന് യഥാർത്ഥ നമ്മുടെ അതും ഗുരുവാണ്, അതൊരു വഴിത്തിരിവായ ഗുരുവാണ്. അതേസമയം യഥാർത്ഥ നമ്മളിൽ നിന്ന് ഒരു ജന്മ, വേറൊരു ജന്മത്തിന്റെ പുണ്യമാണ്, ഈ ജന്മത്തിൽ ഒന്നും ചെയ്തിട്ടില്ല ഞാൻ.
ഒരു ഗുരുവിൽ നിന്ന് മാത്രം നേടാവുന്നതല്ലല്ലോ അറിവ്.
അതെ, അതിൽ നിന്ന് സമാധിയും ഏറ്റവും ഉയർന്ന ഈ കാര്യങ്ങളെല്ലാം ഗ്രഹിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്കും, പിന്നെ ശിഷ്യപരം നമുക്കൊരു ദൗത്യമുണ്ട് ജീവിതത്തിന്റെ, അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഉണ്ടായെന്നുള്ള ഒരു റിയലൈസേഷൻ തന്നെ സംഭവിക്കുകയായിരുന്നു. പിന്നെ പാസ്റ്റ് ലൈഫിലുള്ള കുറെ ആൾക്കാർ ഇതുമായിട്ട് നമ്മളൊരു കാര്യം, നമ്മൾ ആ സ്റ്റേറ്റിൽ എത്തുമ്പം തന്നെ അതിനു പറ്റിയുള്ള ആൾക്കാർ നമ്മളിലേക്ക് എത്തിച്ചേരും. ആ എത്തിച്ചേരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒരു കൂട്ടായിട്ട് ഇതുപോലുള്ള ഓരോ പ്രസ്താവനകളും പിന്നെ ആ സ്പിരിച്വലി അങ്ങ് ആവുകയാണല്ലോ.
അതെ.
ഇപ്പൊ ഞാൻ അങ്ങോട്ട് ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ എല്ലാത്തിൽ നിന്നുള്ളത് അറിവ് നമ്മളിലേക്ക് വരും. പക്ഷെ ഇതെന്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ പറയുന്നത്.
അല്ല, ഞാൻ അങ്ങയുടെ വാക്കുകൾ ശ്രദ്ധിക്കുന്നത്, അങ്ങ് വീട്ടിലേക്ക് പോയപ്പോ കസിൻസിന്റെ പേര് പറയുന്നു, കൂട്ടുകാരുടെ പേര് പറയുന്നു. ആ യാത്ര ആ ഒരു സമയത്ത് ഒരു ആത്മീയ ഗുരുവിൽ നിന്ന് ആ കാലഘട്ടത്തിലെ പൂർവാശ്രമത്തിലേക്ക്.
അതെ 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 അതെ. അവരൊന്നും ഇപ്പൊ അറിഞ്ഞിട്ട് പോലും ഉണ്ടായില്ല ഇങ്ങനെയൊക്കെ ഉണ്ട്. ശബരീഷിനൊക്കെ കണ്ടിട്ട് പോലും ഇല്ല. പിന്നെ പക്ഷെ ഞാൻ ഉണ്ടല്ലോ, ഞാൻ 2 വർഷത്തോളം ഒരു ധ്യാനത്തിന് വേണ്ടി മാത്രം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ടൈമില് ഞാൻ എല്ലാം ഉപേക്ഷിച്ചിട്ടുമുണ്ട്. ആ സമയത്ത് എനിക്ക് കോണ്ടാക്ട്സ് ഇല്ല, ആ കൂടെ നിൽക്കുന്നവർക്കൊക്കെ തന്നെ എതിർപ്പുണ്ടാവും. അപ്പൊ ഞാനും വേറൊരാളും തമ്മിൽ അത്ര ബന്ധമാണ്, നാളെ ഞാൻ ഫോൺ ഓഫ് ആക്കിയിട്ട് പോവുകയാണെങ്കിൽ അതൊരു അവർക്ക് നഷ്ടമാണ്, അല്ലെങ്കിൽ അവരെ ഒഴിവാക്കിയതുപോലെ അവർക്ക് തോന്നും. ഒരു ഒഴിവാക്കൽ തന്നെയായിരുന്നു നമ്മുടെ ഉയർന്ന കാര്യങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി അടുത്തത്. പക്ഷെ വീട്ടുകാരിൽ നിന്നുണ്ടാകുന്ന ഒരു സപ്പോർട്ടും അതൊക്കെ കൊണ്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ എത്താൻ പറ്റി. ഇന്ന് ഞാൻ ധ്യാനത്തിലൂടെ ഉണ്ടാക്കിയെടുത്ത എന്താണോ അത് മറ്റുള്ളവർക്ക് കൊടുക്കാനും പറ്റുന്നു. അതിലാണ് ഞാൻ പ്രവർത്തിക്കുന്നത്.
ഓക്കെ.
അതാണ് ആത്മീയ. ഇത് കുറേ അനുഭവങ്ങളുണ്ട്, എന്നാലും തിരിയുന്ന ഒരു പോയിന്റ് പറയുകയാണ്. പിന്നെ ഒരിക്കലും അത് മാത്രമല്ല വഴിത്തിരിവ്. നമ്മൾ സമാധിയൊക്കെ എത്തുന്ന എത്രയോ കാലത്തിന് ശേഷം.
ഓക്കെ.
ഇപ്പൊ ആദിശങ്കരാചാര്യന്റെ അനുഭവം ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ എത്രയോ അതിനുശേഷം 3 വർഷങ്ങൾക്ക് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്. അപ്പൊ നമുക്കറിയാം മെഡിറ്റേഷനിലൂടെ കടന്നു പോകുന്ന ഓരോ ലെവൽസ്, ഈ ലെവലിൽ നിന്ന് അടുത്ത ലെവൽ ഓരോ സ്ഥലത്തെല്ലാം. അപ്പൊ സമാധിയിലെത്തുന്ന ആ സ്റ്റേറ്റ് എന്താന്ന് നമുക്ക് നന്നായി അറിയാം. ഇതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല എന്നും അറിയാം, ഇതിന്റെ അപ്പുറത്തേക്ക് പോയാൽ തലകൂട്ടി പൊട്ടിപ്പോകുന്നു അറിയാം. അപ്പൊ അത് നമ്മൾ തന്നെ മനസ്സിലാക്കും തന്നെ. അതാണ് അതിന്റെ അവസ്ഥ. ഇപ്പൊ എനിക്ക് മാത്രം ഉണ്ടായ ഒരു അനുഭവം, ഇപ്പൊ ഞാൻ പറഞ്ഞു ഞാനൊരു ലിംഗത്തിൽ ഒരു കാര്യം ചെയ്തു, ഇതെന്റെ ഒരു തോന്നലാണ്, അതിൽ എൻ്റെ ഒരു ഭാവനയാണ്. ഇപ്പൊ അങ്ങ് പറഞ്ഞില്ല മരണം സംഭവിക്കും, അയാളുടെ ഒരു തോന്നലാണ്. ഇപ്പൊ എൻ്റെ ഒരു തോന്നൽ തന്നെയാണ് ആ ശിവലിംഗം. ഞാൻ പറയുന്നു രമണ മഹർഷിയെ കൊണ്ടുവന്ന് ഞാൻ ഇവിടെ ഇരുത്തിയെന്ന്, അല്ല ആദിശങ്കരാചാര്യനെ കൊണ്ടുവന്ന് ഞാൻ ഇവിടെ ഇരുത്തിയെന്ന്, ഇതെന്റെ ഒരു മനസ്സിന്റെ തോന്നലാന്ന് പറയാം. അപ്പൊ എന്റെ തോന്നലാന്നുള്ള ഒരു രീതിയിൽ എനിക്ക് സൃഷ്ടിക്കാം അല്ലെ. എനിക്ക് തോന്നി രമണ മഹർഷി ഞാൻ കൊണ്ടുവന്ന് കൊട്ടപ്പുറത്ത് അല്ലെങ്കിൽ ആ ഒരു തൃശ്ശൂർ ഇരുത്തിയെന്ന് ചിന്തിക്കുന്നു.
അത് എൻ്റെ തോന്നലാണെങ്കിൽ അവിടെ വരുന്ന 10 പേർക്ക് എങ്ങനെ ഉണ്ടാവും? ഇനി ഒരു മന്ത്രത്താലോ അല്ലെങ്കിൽ ഞാൻ കാണിക്കുന്ന എന്തെങ്കിലും ദീക്ഷയാലോ അത് സംഭവിക്കുക, അങ്ങനത്തെ രീതിയിൽ ചെയ്യുന്ന രീതിയിലാണ്. അതിനും എന്തെങ്കിലും ആൾക്കാർക്ക് പലതും പറയാം. പക്ഷെ ഒരു വ്യക്തി വെറുതെ ഇരിക്കുമ്പോൾ പോലും അത് തന്നെ സംഭവിക്കുന്നുണ്ടല്ലോ, അതൊരു ഊർജമാണ്.
അതെ,
അതിനെ സമാധി എന്ന് പറയും, സമാധി ഊർജം എന്ന് പറയും. അതാണ് പലപ്പോഴും ഇപ്പൊ എനിക്കുണ്ടായ സ്പിരിച്വൽ അനുഭവം എൻ്റെ അപ്പുറത്തിരിക്കുന്ന ഒരു 20 പേർക്കുണ്ടാവണ അത് എൻ്റെ തോന്നലാണോ?
അല്ല,
എൻ്റെ ഉള്ളിൽ അനുഭവിച്ച സെയിം സ്പന്ദനം അത് മറ്റുള്ളവർക്ക് സംഭവിക്കുന്നു. അതിനധികം ദിവസങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. നമ്മുടെ ഈവന്റ് തന്നെ നടക്കുന്ന 6 മണിക്കൂറത്തെ ഒരു പ്രോസസ്സാണ്. ഞാൻ ജീവിതത്തിൽ കാണാത്ത ആൾക്കാരാണ് പലരും അവിടെ വന്നു പോകുന്നത്.
എന്താണ് ഈ ഇവന്റുകളിൽ ചെയ്യുന്നത്? നമ്മൾ?
ദീക്ഷ കൊടുക്കുന്ന പ്രോസസ്സാണ് ദീക്ഷ. ഇപ്പൊ ബ്ലിസ് ഓഫ് കോൺഷ്യസ് എന്ന് പറയുന്ന ഒരു സമയ ദീക്ഷ, എന്താണ് ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ വേറെ കാര്യമുണ്ട്, ഒരു ഈവന്റ് കഴിയുമ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് മനസ്സല്ല ഊർജ്ജമാന്നുള്ളത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചറിയുന്നത് എൻ്റെ പ്രാണൻ പലയിടത്തും ആ രീതിയിൽ എത്തുമ്പോഴാണ്. ഇപ്പൊ ഒരു ഈവന്റ് കഴിഞ്ഞാൽ തന്നെ 2 ദിവസം ഞാൻ കട്ടിലല്ല, എൻ്റെ നട്ടല് പൊക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഒരു വ്യക്തിക്ക് ദീക്ഷ കൊടുക്കുന്നത് ഒരു സെക്ഷൽ എനർജി യൂസ് ചെയ്താ, എന്നെ തെറ്റിദ്ധരിക്കരുത്, അതൊരു കാമ ഊർജമാണ്. ഒരു വ്യക്തിക്കറിയാം കൂടുതൽ ഒരു സെക്ഷലി ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്താ, നട്ടലിന് അത്രത്തോളം പ്രശ്നമാവും. അത് രക്തം പോവാ നമ്മുടെ ശരീരത്തിൽ നിന്ന് അത്രത്തോളം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഒരു ഊർജ്ജം എന്ന് വെച്ചാൽ അതാണ് സെക്ഷൽ എനർജിയാണ് ദീക്ഷയായിട്ട് കൊടുക്കുന്നത്. ഒരു കുഞ്ഞിനെ ഉണ്ടാക്കുന്ന പോലെ വേറൊരു ജീവൻ കൊടുക്കുന്നത് ഈ ഒരു അവസ്ഥയിലാണ്. അതിന്റെ ഉയർന്നൊരു പദമാണ് ദീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന കുറെ അസ്വസ്ഥതകളുണ്ട്. പിന്നെ ദീക്ഷ എന്ന് വെച്ചൊരു അച്ചടക്കമാണ്. ഇപ്പൊ ഞാനൊരു കാര്യം കൊടുത്തു, ഇപ്പൊ നമ്മുടെ തന്നെ കുറെ ഇതിലുള്ള ആൾക്കാരുണ്ട്. ഇപ്പം പണ്ട് ഒരു 10 വർഷമായിട്ട് ഗുരുവായൂർ പോകുന്നവരാ. ദീക്ഷയ്ക്ക് ശേഷം ഒരു ഗുരുവായൂർ പോകുമ്പോ ഞാൻ അനുഭവിക്കുന്ന പോലെ അനുഭവിക്കുന്നു ആ ഊർജത്തെ. അവർ തിരുവണ്ണാമലയിൽ പോകുമ്പോ അതുപോലെ അനുഭവിക്കുന്നു. ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് ഉയർന്നു പോകും സാധനയിൽ. പിന്നെ മനുഷ്യനാണ്. ഇപ്പൊ ഞാൻ അനുഷ്ഠിക്കുന്ന ഒരു വ്രതമുണ്ട് എൻ്റെ ജീവിതത്തിൽ, അതെനിക്കുണ്ടായിരുന്ന ഒരു, എനിക്കത് അനുഷ്ഠിക്കുവാൻ തോന്നില്ല, അതൊരു ഇഷ്ടമാണ്. എന്നാൽ ചിലവർ ഭൗതിക സാഹചര്യത്തിൽ പല രീതിയിലും ഇതായി എപ്പോഴും ഓർമ്മകളാണ് പ്രശ്നത്തിലാക്കുന്നത്. ഓ, ഗുരുജിയുടെ ഈവന്റ് വന്നിട്ട് അത് സംഭവിച്ചു, ഇത് സംഭവിച്ചു, ഇത് ഓർത്തോർത്ത് അതിനെ ഇല്ലാതാക്കി കളയും. അപ്പൊ ഭൗതിക ജീവിതത്തിലേക്ക് വരും. അപ്പൊ നമ്മുടെ ഊർജത്തിന് പല പ്രശ്നങ്ങളും സംഭവിക്കും. അതുകൊണ്ട് എല്ലാത്തിനും ഒരു തയ്യാറെടുപ്പ് വെച്ചിട്ട് ഇനി ദീക്ഷ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അതുകൊണ്ടാണ് പ്രതിഷ്ഠ ചെയ്തത്. അവിടെ വന്ന് നാച്ചുറലി സംഭവിക്കും, സംഭവിക്കട്ടെ. ഞാനായിട്ട് അവർക്ക് ഈവന്റ് നടത്തി ഒത്തിരി അങ്ങ് പറയുന്നത് നമുക്ക് ആൾക്കാരുടെ മുന്നിൽ കാണിക്കാം എന്താണ് ഒരു മിസ്ട്രസ് എന്നുള്ള കാണിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷെ അതിലൂടെ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും ഉണ്ട്.
അത് പലരും പറയാറുള്ളൂ, ഈ എനർജി ഹീലേഴ്സ് ഒരുപാട് പേര് നമ്മളെ ഇന്റർവ്യൂവിനൊക്കെ വരും. കഴിഞ്ഞ ദിവസം ഒരാളൊരു പരാതിയുമായി വന്നു, ഒരു സ്ത്രീയാണ്.
ഉം, ഉം,
അവര് എനർജി ഹീലിങ്ങിന് വേണ്ടി കൊടുത്തിട്ട് അവർക്കത് വർക്കായില്ല എന്നുള്ളതായിരുന്നു പരാതി.
ഉം,
ഞാൻ ആ ഹീലറുമായിട്ട് സംസാരിച്ചു.
ഉം, ഉം,
നമ്മളെ വീഡിയോ കണ്ടിട്ടാണല്ലോ ഇദ്ദേഹത്തെ വിളിച്ചത്. ഇങ്ങനൊരു പരാതി വന്നിട്ടുണ്ട്. അപ്പം അവർ തമ്മിൽ സംസാരിച്ച് അതിന് പരിഹാരം ഉണ്ടാക്കി, അദ്ദേഹത്തിന് കൂടെ ദക്ഷിണ മടക്കി കൊടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് സമ്മതിക്കുകയും ചെയ്തു.
ഉം,
പക്ഷേ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, രോഹിതേ, നമ്മളൊരാളുടെ കേസ് അറ്റൻഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ശാരീരികമായും മാനസികമായും ഫിനാൻഷ്യലി നമുക്കുണ്ടാവുന്നു എന്നറിയാമോ? നമ്മളുടെ എനർജി അവർക്ക് വേണ്ടി മാറ്റി വെക്കുമ്പോൾ ചില അവരുടെ പ്രശ്നങ്ങൾ നമ്മളെ കയറി ബാധിക്കും. പിന്നെ അത് മാറ്റാൻ ഞങ്ങൾ മറ്റു പലരിടത്തും പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പൊ നമ്മുടെ സമയം നഷ്ടമാകും, എനർജി നഷ്ടമാകും, ചിലപ്പോൾ കാശ് നഷ്ടമാകും.
അല്ല, ഞാൻ പറയട്ടെ, നമ്മുടെ ഇതിൽ ഞാൻ റേക്കിക്കൊക്കെ എതിരാണ്, ഹീലിങ്ങിന് എതിരായിട്ടുള്ളൊരു വ്യക്തിയാണ്.
അതെ.
ദീക്ഷയും ഹീലിങ്ങും ഒത്തിരി വ്യത്യാസമുണ്ട്. എപ്പോഴും അങ്ങ് വിചാരിക്കും നമ്മളിപ്പോ ഒരു ഹീൽ ചെയ്യുന്ന വെച്ചാൽ എന്തെങ്കിലും രോഗത്തിനോ കാര്യങ്ങളോ ചെയ്തു കൊടുക്കുന്നെന്ന് വെച്ചോ, അതൊന്നും നമ്മൾ ചെയ്യുന്നുമില്ല. ദീക്ഷ എന്ന് വെച്ചൊരു പുതിയ ജീവനാണ് കൊടുക്കുന്നത്. ഇപ്പം ഇവിടെ ഇരുന്നുകൊണ്ട് ഞാനൊരു കാര്യം ചിന്തിക്കുവാണ്, അത് എൻ്റെ ദീക്ഷ എടുത്തോണ്ട് ഇരിക്കുന്ന ആള് നാളെ ഒരു സാധന ചെയ്ത് തുടങ്ങി എനിക്കറിയാൻ പറ്റും.
ഓ,
അതൊരു ലണ്ടനിലോ UK-യിലോ അമേരിക്കയിലോ എവിടെ ആവട്ടെ, അവർ ദീക്ഷ ചെയ്ത് തുടങ്ങുമ്പോൾ തൊട്ട് എനിക്കറിയാൻ പറ്റും. ഇപ്പൊ ഒന്നും വേണ്ട, ഞാൻ 2 മിനിറ്റ് വരെ അവരെ കുറിച്ച് ചിന്തിച്ച് അവർ ഗുരുജി എന്താന്ന് ചോദിച്ചാൽ എന്നെ വിളിക്കും. അപ്പൊ ജീവൻ അത്രയും ബന്ധം, അവർക്ക് എന്തേലും ഒരു അവരെന്തേലും മാനസികപരമായ ശരീരപരമായ എന്തെങ്കിലും ഏർപ്പെടുന്ന എന്റെ അനാഹത ഇവിടെ കത്തി തുടങ്ങുന്നത്.
ഒരു കണക്ഷൻ.
ജീവൻ ബന്ധനപ്പെടുന്നു. ഗുരു എങ്ങനെ സമാധിയിലേക്ക് നയിക്കുവാണ്. അപ്പൊ ഇവര് എപ്പോഴും ചേർന്ന് നിൽക്കണം, അറിയാമല്ലോ. അതൊരു എപ്പോഴും ഗുരുക്കന്മാരൊക്കെ 10 12 വർഷം കഴിഞ്ഞ് ദീക്ഷ കൊടുക്കത്തുള്ളൂ. ഇവര് ഗുരുവിന്റെ ഇപ്പൊ ഞാൻ എന്നെ നോക്കിയാൽ മതി, 2019 തൊട്ടുള്ള ഞാനല്ലത്. നമ്മുടെ പരമ്പര എന്ന് വെച്ചാൽ ശൈവ പരമ്പരയാണ്. അവിടെ നിന്ന് നമ്മൾ എൻ്റെ ഗുരുവിനെ പോലുള്ള ശരീരഘടനയാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, ശബ്ദത്തിൽ പോലും. ആ ഒരു എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഒരു DNA നിന്ന് ഞാൻ മാറുക, എൻ്റെ ഗുരുവിൻ്റെ പൂർണ്ണമായിട്ടുള്ള ശരീരഘടനയെ പോലും മാറ്റം വരിക. അപ്പോൾ അങ്ങനെ അത്രയും പ്രാണബന്ധമാണ് സംഭവിക്കുന്നത് ഗുരു ശിഷ്യ ബന്ധത്തിൽ. ഏറ്റവും ഉയർന്ന ബന്ധമാണ് ഗുരു ശിഷ്യ ബന്ധം. അപ്പോൾ ശിഷ്യന് ഏറ്റവും വേണ്ടതാണ് അച്ചടക്കമാണ്, ഡിസിപ്ലിൻ. ജീവിതത്തിൽ ഏറ്റവും പാടത് വരുത്തിയെടുക്കാനുമാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ വേണ്ട അച്ചടക്കത്തിന്റെ മാർഗമാണ്, അത് തുടരണം. ഇപ്പൊ ദീക്ഷ കൊടുത്തിട്ട് ഇപ്പൊ ഞാൻ സന്യാസം കൊടുത്തിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്, അവർക്ക് അതിൻ്റെതായിട്ടുള്ള പാലനങ്ങൾ അവർ ജീവിതത്തിൽ പാലിക്കുന്നുണ്ട്. അവർ സമാധി, ഇപ്പൊ സമാധി എന്ന വാക്ക് ഉപയോഗിക്കാൻ പേടിയാ, പക്ഷെ അവരെങ്ങനെ വേണേലും, എൻ്റെ പിതാവ് മരണ സമയത്ത് ഞാൻ ചെയ്ത കുറച്ച് ഹെൽപ്പുണ്ട് അച്ഛന് വേണ്ടിയിട്ട്. അതേ ഒരു സന്യാസി അല്ലായിരുന്നു, ഭൗതിക ജീവിതത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ എൻ്റെ പ്രാണശക്തി ഉപയോഗിച്ച് പല കാര്യങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ അവർ സമാധി വന്ന സമയം അവര് ശരീരം എങ്ങനെ വേണേലും വിട്ടോട്ടെ, അത് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതൊന്നൊരു നമുക്ക് ചിന്തിക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇന്നത്തെ കാലത്ത്, ഇതല്ലേ ലോജിക്കലാണ് കൂടുതൽ വർക്കൗട്ട് ആവുന്നത്. പക്ഷെ പ്രാണന്റെ കാര്യത്തിൽ പലതും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പം എപ്പോഴും പറഞ്ഞല്ലോ ഒരു ഇമോഷൻസ്. ഇപ്പൊ ഞാനിവിടെ നിങ്ങൾ ഇത്രയും പേരിരിക്കുന്നു, നമ്മുടെ ഒരു ഈവന്റ് എടുത്തോണെങ്കിൽ നിങ്ങൾ അതിനോടുള്ള ഒരു സമർപ്പണം, ഒരു വിശ്വാസം, വിശ്വാസത്തിനുപരി നിങ്ങൾക്ക് അതിനോട് താല്പര്യമാണ്.
ഉറപ്പായിട്ടും ഉണ്ടാവണം.